മംഗലംഡാം കടപ്പാറ മേമല ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു വീടാണ് ഒലിച്ചുപോയത്. പ്രദേശത്ത് ദാമോദരൻ എന്നയാളുടെ വീടാണ് ഒലിച്ചുപോയത്. ചൊവ്വാഴ്ച ഉച്ചയോടെ ഈ പ്രദേശത്ത് ഉരുൾപൊട്ടിയതായി നാട്ടുകാർ സംശയം പറഞ്ഞു. മേമലയുടെ താഴ്ഭാഗത്ത് പാറക്കല്ലുകളും ചെളിയും കുത്തിയൊലിച്ചെത്തിയതാണ് നാട്ടുകാർ സംശയിക്കാൻ കാരണം. തുടർന്ന് ബുധനാഴ്ച കാലത്ത് മേമല പ്രദേശത്ത് പരിശോധിച്ചപ്പോഴാണ് ശക്തമായ കുത്തൊഴുക്കിലെത്തിയ കല്ലും മണ്ണും ദാമോദരന്റെ വീടും തകർത്തതായി കണ്ടത്. ഇയാളുടെ വീട് നിന്ന സ്ഥലത്ത് വെറും ചളി മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. വീട്ടിൽ നിന്നും മാറി താമസിച്ചിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വന്യമൃഗ ഭീഷണിയും മഴയും ഭയന്ന മറ്റു കുടുംബങ്ങൾ മാറി താമസമാക്കിയതോടെയാണ് ദാമോദരനും താഴ്ഭാഗത്ത് താമസമാക്കിയത്. കൃഷി ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഈ ഭാഗത്ത് പറമ്പുകളിലേക്ക് എത്താറുള്ളതും.